ചേച്ചി, ഈ ചാവി ഒന്ന് ഏട്ടൻ വന്നാൽ കൊടുക്കണേ.
ആ. ഓ, കൊടുക്കാലോ.
ഞാൻ ഇന്നുണ്ടാവില്ല എൻ്റെ വീട്ടിൽ. നാളെ ആങ്ങളുടെ കുട്ടിക്ക് വിരുത്തറ കൊണ്ടുപോവുക.
വിരുത്തറയാ?
ആ, അത് ഈ ഗർഭിണികൾക്ക് അതിനെ വിളിച്ചിട്ട് വരും പ്രസവത്തിന് വേണ്ടി.
ആന്നാന്ന്. ആ. അതെ.
അപ്പം അതിൻ്റെ മുന്നായിട്ട് നമ്മൾ വിരുത്തറ പറഞ്ഞിട്ട് കുറേ പലഹാരങ്ങൾ കൊണ്ടു കൊടുക്കും. അപ്പം അത് ആ അറിയില്ല.
ആ, അതിന് വിരുത്തറ എന്നാ പറയാ? ആ, നമ്മളെല്ലാം വിരുത്തറ എന്നല്ല പറയാ, നമ്മൾ സൽക്കാരം കൊണ്ടുപോകാ പറയാ. പഴയ കൂട്ടർ തക്കാരെന്ന് പറയും, നമ്മൾ സൽക്കാരം എന്ന് പറയും.
ആ, ഇവിടെ അതല്ല, ഇവിടെ പറഞ്ഞ പ്രസവത്തിന് 7 മാസമാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ട് വിളിച്ചിട്ട് വരണം.
ഉം, ഉം, കൊണ്ടുവരും. ആ, കൊണ്ടുവരും.
പണ്ടൊക്കെ അമ്മമാർ പറഞ്ഞത് പേറ്റിന് കൂട്ടിയിട്ട് വരിക എന്നാണ്.
ആ, കൊണ്ടുവരും. ആ,
അപ്പോൾ ഇതിന് നല്ല ദിവസം പണിക്കാരോട് പോയി നല്ല ദിവസമൊക്കെ നോക്കിയിട്ട് അവിടേക്ക് കുറച്ച് ആൾക്കാർ, ഒരു 10-ഓ 15 ആൾക്കാർ, അതെങ്ങനെ വേണമെങ്കിലും ആവാം.
നോക്കും. ഉം, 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 ഉം.
അപ്പോൾ ഒരു 11 വക അല്ലെങ്കിൽ 7 വക, 15 വക, അങ്ങനെ ഒറ്റ ഒറ്റയാക്കിയിട്ട് കുറേ പലഹാരങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ അതിന് വിരുത്തറ എന്നൊക്കെയാണ് പറയുക. പക്ഷേ ഇപ്പോഴത്തെ ഓരോരോ സ്ഥലത്തൊക്കെ ഞാനിങ്ങനെ കേൾക്കും വയറ് കാണൽ ചടങ്ങ്.
എന്നിട്ട് കാണിച്ചു കൊടുക്കുവോ?
കാണിച്ചു കൊടുക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാൻ പോയിട്ടൊന്നുമില്ല. നമ്മൾ ആ കുട്ടിക്ക് വേണ്ട പലഹാരങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കും.
ആ,
പക്ഷേ നിങ്ങളുടെ അവിടെയൊക്കെ ഇപ്പം ഇങ്ങനെയാണോ?
നമ്മളെടുക്ക സൽക്കാരം കൊണ്ടുപോയിട്ട് പലഹാരം കൊണ്ടുപോയിട്ട് പറയുന്ന ദിവസം നമ്മൾ കൂട്ടാൻ വരുന്ന പറയും.
ആ ആ
എന്നിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് കുട്ടീനെ ഇങ്ങോട്ട് കൂട്ടുന്നതിന് പുങ്ങെന്നാ പറയാ.
പുങ്ങോ?
ആ,
ആ പുങ്ങ് പറയുമ്പോ എന്താ?
എന്താന്നറിയില്ല, പുങ്ങം അങ്ങനെയാന്ന് പറയാ.
നമ്മളൊക്കെ പ്രസവത്തിന് കൂട്ടിയിട്ട് വരിക എന്നാണ്.
ആ, ആ.
അമ്മേന്റെ വീട്ടിലേക്ക് പ്രസവത്തിന് കൂട്ടിയിട്ട്
എന്നിട്ട് അരിയെല്ലാം തലയിലിട്ടിട്ട് വിളക്കെല്ലാം കത്തിച്ചിട്ടാണ് കുട്ടീനെ കൂട്ടിയിട്ട് വരിക.
അല്ല, വിളക്കിനൊക്കെ കത്തിക്കും, അരിയൊന്നും ഇടുമൊന്നുമില്ല.
ആ ആ ആ
ഞങ്ങൾ കാല് പിടിച്ച് ഇറങ്ങും. പിന്നെയൊക്കെ ഇപ്പൊക്കെ പറഞ്ഞാൽ ഈ വളകാപ്പ് പോലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ആ പരിചയം.
ആ ആ, ഇപ്പൊ പരിഷ്കരിച്ചു പോയി. ആ
പിന്നെ ഈ കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് തോന്നുന്നു.
ആ, അതെ.
ഓരോരോ നാട്ടിലും ഓരോരോ വിഷയം. ഇത് ഈ കുട്ടി ഇനി 28 അങ്ങനെയൊക്കെ ഉണ്ട്, 40 അങ്ങനെ.
ആ, എല്ലാം ഉണ്ട്. ഉം,
ആ, ഇത് അങ്ങനെ കുറേ പരിപാടികളാണ്.
ഉം.
അപ്പോൾ ഈ 7-ാം മാസം തുടങ്ങി ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കൻ്റെ അങ്ങോട്ട് കൊണ്ടുപോയി അവരിങ്ങോട്ടും കൊണ്ടുവരും വിരുത്തറ.
അത് ശരി, ഇതൊന്നും നമ്മളെ നാട്ടിലില്ലാട്ടാ.
ആ, ഞങ്ങൾ ഈ ഇതിന് വിരുത്തറ തന്നെയാ പറയുക.
ഇരുത്തറയൊന്നും നമുക്കറിയേയില്ല.
അയ്യോ, അതുകൊണ്ട്
ഈ പ്രസവത്തിന് കൂട്ടുന്നതിന് പുങ്ങെന്ന് പറയും.
ആ അതല്ല, ഞങ്ങൾ ഇവിടുന്ന് കുറേ ആൾക്കാർ പോകും. അപ്പോൾ തലേദിവസം എല്ലാവരും കൂടി ഒന്ന് കൂടി
എല്ലാരും ഒന്ന് കാണാലോ.
എല്ലാവരെയും കാണാം, അത്ര തന്നെ. കാരണം എല്ലാ ബന്ധുക്കാരും കൂടി പോയിട്ട് അങ്ങോട്ട് കുറേ വകകളായിട്ട് കൊണ്ടുപോയി ചായയും അവിടെ ഫുഡും എല്ലാം കഴിച്ച് ഇറങ്ങി വരും.
ഉം.
ഡേറ്റ് പറയും, ഇന്ന ദിവസം ഞങ്ങൾ കുട്ടീനെ കൊണ്ടുപോകാൻ ഞങ്ങൾ ഇത്ര ആൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് വരും.
ആ
അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, അത് നല്ലതായി, എല്ലാരും ഒന്ന് കാണാലോ.
അപ്പോൾ ആ അല്ല, എല്ലാവരും അത് ഇതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു.
കഴിഞ്ഞു.
കാരണം എന്തറിയോ, ഇതൊക്കെ പറഞ്ഞാൽ വലിയ ചിലവാണ്. അവർക്കും ചിലവാണ്, നമുക്കും ചിലവാണ്, ആളിനെ കൊണ്ടുപോകണതൊക്കെ ചിലവാണ്.
ചെലവാണ്, ചെലവാണ്, ചെലവാണ്.
പക്ഷെ ഒന്ന് നോക്കിയാൽ നല്ലതുമാണ്.
ആ, ചെയ്യട്ടെ.
അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്തോട്ടെ, നമ്മളാരെയും എതിർക്കാനൊന്നും പോകുന്നില്ല.
ഇപ്പം പ്രസവത്തിന് കൂട്ടിക്കൊണ്ടിരുത്തൊന്നുമില്ലല്ലോ, ഡെലിവറി അല്ലേ.
ഇപ്പം അതൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്നും ആ പഴയ കാലത്തിനെ പിന്തുടർന്ന് പോകുന്നുണ്ട്.
ഉം.
അപ്പം നമ്മളെന്തറിയോ, ഈ വിരുത്തറ കൊണ്ടുവന്ന് പറഞ്ഞാൽ അതിന് പങ്കും വേണം.
അപ്പം പങ്കും വേണം.
ആ, എല്ലാ വീട്ടിലേക്കും കുറച്ച് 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 അതൊരു ടേസ്റ്റാട്ടോ കഴിക്കാൻ.
ആ, കുറച്ച് നമുക്കെല്ലാം കൊണ്ടുത്തരും. അതെ അതെ അതെ
ആ, അത് എനിക്കിപ്പോഴും അത് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും കൊണ്ട് തന്നാൽ അതിൻ്റെ മിച്ചറൊക്കെ പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പം ഞാനത് കഴിക്കണ്ട. അപ്പോൾ ഏട്ടൻ വന്നാൽ പറയണേ, കാരണം ഇന്ന് എനിക്ക് പോകാനുള്ളൊരു അനുവാദം കിട്ടിയതാണ്.
ആ, പറയാം.
അപ്പം ഇന്നത്തെ ഒന്ന് പോയി നാളത്തെ ഒന്ന് ഇരുന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തും കേട്ടോ. ചാവി ഒന്ന് കൊടുക്കണേ, വേറെ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്.
ഓ, കൊടുക്കും.
Okay, bye.
ശരി.